ഡെസിഷൻ എടുക്കണമെങ്കിൽ നമുക്കൊരു ക്ലാരിറ്റി ഓഫ് മൈൻഡ്. ചില സമയത്ത് അത് ചെയ്യണോ, ഇത് ചെയ്യണ്ടേ, ഇപ്പൊ ഇത് ചെയ്താൽ നന്നാവോ, അങ്ങനെ അല്ലാതെ ഇത് ചെയ്താൽ ഇത് നടക്കും, അങ്ങനത്തെ ഒരു കാര്യം ക്ലാരിറ്റി ഓഫ് മൈൻഡ് നമുക്ക് വരും. അതുപോലെ നമുക്കൊരു കണക്ഷൻ കിട്ടും. നമ്മൾ ഒറ്റയ്ക്കല്ല. ചിലരിപ്പം ഭയങ്കര ലോൺലിനെസ് അനുഭവപ്പെടുന്ന ആൾക്കാരുണ്ടാവും. നമുക്കെപ്പോഴും ഒരു കണക്ഷൻ ഫീൽ ചെയ്യും. നമ്മൾ ദൈവവുമായിട്ടാണെങ്കിലും അത് മാത്രമല്ല നമുക്ക് ബാക്കിയുള്ള കൂടെയുള്ള ഫ്രണ്ട്സിന്റെ അടുത്താണെങ്കിലും അമ്മ അച്ഛൻ ഇവരുടെ അടുത്തൊക്കെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ imagination and visualisation power, especially നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മോനിഷ് സാറിന്റെ ക്ലാസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന വേർഡാണ് ഇമാജിനേഷൻ ആൻഡ് വിഷ്വലൈസേഷൻ. ഇത് രണ്ട് പവറും കൂടും. നമുക്കത് വിഷ്വലൈസ് ചെയ്യാനുള്ള പവറും കൂടും, അതുപോലെ തന്നെ ഇമാജിനേഷൻ പവറും കൂടും. പിന്നെ മെന്റൽ ക്ലാരിറ്റി. മെന്റൽ ക്ലാരിറ്റി ഇപ്പം ഞാനിപ്പോ ഒരു കാര്യം വിചാരിക്കുകയാണ്, വിത്തിൻ 5 years എനിക്ക് ഇന്നൊരു പൊസിഷനിൽ ഇന്നൊരു കാര്യം ചെയ്ത് തീർക്കണം, ഇന്നൊരു സ്ഥലത്തേക്ക് എത്തണം എന്ന് ഞാൻ ഇതാക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നാളെ ഞാൻ എന്തൊക്കെ ചെയ്യണം, നെക്സ്റ്റ് ഇയർ എന്തൊക്കെ ചെയ്യണം, ആ ഒരു കാര്യങ്ങൾ കൃത്യമായി നമുക്ക് ക്ലാരിറ്റിയോടുകൂടെ നമ്മളെ മനസ്സിൽ വരും. അതാണ് അത്രയും പവർഫുൾ ആണ് ഈ ഒരു മെഡിറ്റേഷൻ. സ്ഥിരമായി ചെയ്യുന്ന ആൾക്കാരുടെ മൈൻഡ് ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. അവർക്കൊരു സംശയമൊന്നും ഉണ്ടാവില്ല, അത് ചെയ്യണം, അല്ല അങ്ങനെ ആയാലും ഇങ്ങനെയാവോ, അല്ലെ ഇതാണോ ഡെസിഷൻ എടുക്കേണ്ടത്, അങ്ങനത്തെ ഒരു സംശയമൊന്നും അവർക്ക് ഉണ്ടാവില്ല. പിന്നെ ഇതിപ്പം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ചക്രയാണെങ്കിൽ, ഈ ഒരു ചക്രം നമുക്ക് ശരീരത്തിൽ ബാലൻസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്നത് നമുക്ക് ഇൻഡ്യൂഷൻ പവർ ഉണ്ടാവും. ഒന്ന്, നമുക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യും, അതുപോലെ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യും, ക്ലാരിറ്റി ഓഫ് മൈൻഡ്, ഒരു സമാധാനം ഒക്കെ ഫീൽ ചെയ്യും. ഇനി നമുക്ക് മനസ്സിലാക്കാം ഇതിപ്പം അണ്ടർ ആക്റ്റീവ് ആണോ ഓവർ ആക്റ്റീവ് ആണോ. ഇപ്പൊ ഈ ചക്രം എനിക്കിപ്പം തീരെ ആക്ടിവേറ്റഡ് അല്ല, ഞാൻ തീരെ അത് ഉപയോഗിക്കുന്നില്ല, ആ ചക്രത്തിന്റെ ഗുണങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, ഭയങ്കര സംശയങ്ങളായിരിക്കും. എനിക്ക് അത് ചെയ്താൽ ശരിയാവോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എത്തുമോ, എനിക്ക് കോൺഫിഡൻസ് ലാക്ക് ചെയ്യും, ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, ഒരു തീരുമാനം സ്വന്തമായിട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ തീരുമാനം സ്വന്തമായി എടുക്കാൻ പറ്റാത്തപ്പോൾ നമ്മൾ വേറെ ആൾക്കാരോട് പോയി തീരുമാനം എടുത്തുതരാൻ പറയും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ ഒരു ചക്രം ബാലൻസ്ഡ് അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ എപ്പോഴും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും ഈ ഒരു ചക്രം ബാലൻസ് അല്ലാത്ത ആൾക്കാർക്ക്. അതുപോലെ ഓവർ ആക്റ്റീവ് ആണെങ്കിൽ വേറെ സംബന്ധിക്കുന്ന വെച്ചാൽ അവര് ഓവർ തിങ്കേഴ്സ് ആയിരിക്കും. അവരതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് കുറേ കാട് കയറി ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. ഓവർ ആക്റ്റീവ് ആണോ അണ്ടർ ആക്റ്റീവ് ആണോ എൻ്റെ ചക്രം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് കണ്ടുപിടിക്കേണ്ടത്. അതിപ്പോ നമുക്ക് ഒരു കൺസൾട്ടേഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പക്ഷെ ഇപ്പം നിങ്ങൾ തന്നെ എൻ്റെ ചക്രം, എൻ്റെ ഈ ആജ്ഞാചക്രം എങ്ങനെയാണോ, അത് ഓവർ ആക്റ്റീവ് ആണോ അണ്ടർ ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ബാലൻസ്ഡ് ആണോ. ഇപ്പൊ ഞാനൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്കൊന്ന് കുറെ പേർക്കൊക്കെ ബാലൻസ്ഡ് ആയിരിക്കും. സാറിന്റെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്ന കുറെ പേർക്കൊക്കെ ബാലൻസ്ഡ് ആയിരിക്കും, അവർക്ക് കണക്ഷൻ കിട്ടിയിട്ടുണ്ടാവും, അവരെല്ലാവരെയും ഒരേപോലെ കാണാനും അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ബാലൻസ്ഡ് ആയിരിക്കും. അല്ലാത്തവർക്ക് ഇപ്പോഴും ഓവർ തിങ്കിങ് ഉണ്ട്, അല്ലെ ഇപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അങ്ങനത്തെയൊക്കെ ആൾക്കാരാണെങ്കിൽ അവർ കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. മെഡിറ്റേഷൻ ആണെങ്കിലും തീർച്ചയായും ചെയ്യേണ്ടിയിരിക്കുന്നു.
അപ്പം നമുക്ക് ആദ്യം ഇതിനു വേണ്ടി I exercise ചെയ്യണം. ഇതിന്റെ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇടാം. ഇപ്പൊ ഞാൻ ഡയറക്റ്റ്ലി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ശ്രദ്ധിക്കുക. ഈ ഒരു പാത്രം കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, യോഗ ചെയ്യുന്നവർക്ക് കണ്ടിട്ടുണ്ടാവും. ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സാധാരണ ഒരു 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 ഇങ്ങനത്തെ തരത്തിലുള്ള ഒരു പാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ വെള്ളം എടുത്താലും മതി. എന്നിട്ട് ഇതിൽ വെള്ളം എടുത്തിട്ട് നമ്മളിപ്പോ ഒരു സ്ക്രീൻ ടൈം നോക്കണം. നമ്മൾ പലരും മൊബൈൽ ഫോണും അതുപോലെ ലാപ്ടോപ്പിന്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരാണ്. ഒരു 6 hours, more than 6 hours screen time ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു എക്സസൈസ് ഡെയിലി ചെയ്യുന്നത് നല്ല എക്സസൈസ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു വാഷിംഗ് ആണ്. നമ്മൾ ഇതിൽ വെള്ളം എടുക്കുക, കണ്ണ് ദാ ഇതിലേക്ക് വെക്കുക, എന്നിട്ട് ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, ബ്ലിങ്ക് ചെയ്യുക, ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ രണ്ട് കണ്ണിലും വെള്ളം എടുക്കുക. തണുത്ത വെള്ളം എടുത്തിട്ട് ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ത്രാടക പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു പ്രിപ്പറേറ്ററി പ്രൊസീജിയർ ആണിത്. എല്ലാവരും ഇത് ചെയ്യണം. ഇപ്പൊ ചെയ്യണമെന്നില്ല, ഇനി മുതൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെയ്താൽ മതി. കണ്ണുകൾ നല്ല വൃത്തിയായിട്ട് കഴുകണം, കാരണം ഐസൈറ്റ് ഇംപ്രൂവ് ചെയ്യാനും കൂടെ ത്രാടക മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് കണ്ണിന്റെ എക്സസൈസസ് എന്തൊക്കെയാണ് ത്രാടക ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് രണ്ട് കൈ എടുക്കാം, വിരലുകൾ ഈ ഒരു തരത്തിൽ വെക്കുക. എല്ലാവരും വെച്ച്, എല്ലാവരും ഈ ഒരു തരത്തിൽ വെച്ച്. അപ്പൊ നമ്മൾ ഈ രണ്ട് ഭാഗത്തേക്കുമായിട്ട് കണ്ണിന്റെ രണ്ട് എൻഡുകളിലും വെക്കുകയാണ്. എന്നിട്ട് ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, ബ്ലിങ്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഓക്കെ, അടുത്തത് കൈ രണ്ടും ചിന്മുദ്രയിൽ വെക്കുക, ചിന്മുദ്രയിൽ വെക്കുക. കണ്ണ് മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്, താഴേക്ക്. നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ക്ലോക്ക് വൈസ് ആദ്യം റൊട്ടേറ്റ് ചെയ്യാം. ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കുക, up, right, down, left, up, right, down, left, up, right, down, left, up, right, down. ഇനി നേരെ ഓപ്പോസിറ്റ് ആയിട്ട് right, up, left, down, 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 right, up, left, down. Relax, relax ചെയ്യാം. ഇനി നമ്മൾ കൈ ഈ ഒരു തരത്തിൽ വെക്കാം.
നമ്മളുടെ കൈ അത്യാവശ്യം നേരെ നിവർത്തി മാക്സിമം സ്ട്രെച്ച് ചെയ്ത് വെക്കുക. കൈയുടെ ഫിംഗറിന്റെ എൻഡിലായിട്ട് നമ്മൾ നോക്കുക. പതിയെ കൈ നേരെ മുന്നിലേക്ക് കൊണ്ടുവരാ. നമ്മളെ നോട്ടം ആ തുമ്പിലേക്ക് മാത്രമായിരിക്കണം. പതിയെ മുന്നിലേക്ക് കൊണ്ടുപോവാ. ശ്വാസം എടുക്കാം, മുന്നിലേക്ക് കൊണ്ടുപോവാ. ശ്വാസം വിടുക, ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വലത് ഭാഗത്തേക്ക് പോവാം. നമ്മളെ നോട്ടം ആ ഒരു പൊസിഷനിൽ തന്നെ ആയിരിക്കണം, എഡ്ജിൽ തന്നെ ആയിരിക്കണം. ഇനി ശ്വാസം വിടുക, നേരെ മുന്നിലേക്ക് കൊണ്ടുവരാം. ശ്വാസം എടുക്കുക, ഇടത് ഭാഗത്തേക്ക് പോവാം. ശ്വാസം വിടുക, നേരെ വരാം. ശ്വാസം എടുക്കാം, വലതു ഭാഗത്തേക്ക്. ശ്വാസം വിടുക, നേരെ. വളരെ പതിയെ ചെയ്യണം. ശ്വാസം എടുക്കുക, ഇടതു ഭാഗത്തേക്ക്. ശ്വാസം വിടുക, നേരെ. എൻഡ് ചെയ്യുന്ന സമയത്ത് ശ്വാസം എടുത്തുകൊണ്ട് നേരെ മുന്നിലേക്ക് വരിക, എൻഡ് ചെയ്യുക, റിലാക്സ്. ഈ ഒരു പ്രാക്ടീസും കൂടെ ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമ. ഒരു ചൂട് ഫീൽ ചെയ്യുന്ന സമയത്ത് കണ്ണിലേക്ക് വെക്കാം, റിലാക്സ്. ഇതാണ് I exercise. 5 exercise ഉണ്ട്. ഒന്ന് the blink ചെയ്യുന്നത്, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ clock wise, anti clock wise, പിന്നെ കൈയിന്റെ മുന്നിലേക്ക് കൊണ്ടുപോവുക, ഇടത് ഭാഗത്തേക്ക് വലത് ഭാഗത്തേക്ക് രണ്ടും കൊണ്ടുപോവുക. പിന്നെ വാഷ് ചെയ്തിട്ട് വേണം ഈ ഒരു എക്സസൈസ് ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് നമുക്ക് ത്രാടകന്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കാം. ഒരു മിനിറ്റ്.
ഇപ്പോൾ ഈ എക്സസൈസിലാണ് എത്തിയത്. ഇത് എക്സസൈസ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടാൽ മതി. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഗോൾസ് എന്ന് പറയുന്നത് സർ എപ്പോഴും പറയുന്നതാണ് inner world and outer world. Inner വേൾഡിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ത്രാടക് മെഡിറ്റേഷൻ കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നമുക്ക് എന്തൊക്കെ ക്രിയേറ്റ് ചെയ്യാം? ക്രിയേഷൻ എപ്പോഴും നടക്കുന്നത് സൈലൻസിലാണ്. അപ്പം നമ്മളിപ്പോൾ ത്രാടക് മെഡിറ്റേഷൻ ഇരിക്കുന്ന ഒരു റൂം ഭയങ്കര സൈലന്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഡാർക്ക് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു റൂമിൽ നിന്ന് ചെയ്യേണ്ടത്. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യണം. ആകെ നമ്മൾ ജ്യോതി ത്രാടകയാണ് ഇന്ന് പഠിക്കുന്നത്, ബിന്ദു ത്രാടകയല്ല. ബിന്ദു ത്രാടകയാണെങ്കിൽ ഒരു പോയിന്റിൽ നോക്കണം, അപ്പം ലൈറ്റ് ഉണ്ടാവണം. പക്ഷെ ജ്യോതി ത്രാടകയാവുമ്പോൾ നമ്മൾ ലൈറ്റ് ഫുള്ള് ഓഫ് ചെയ്തിട്ട് റൂം ഡാർക്ക് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നർ അവയർനെസ് ഡെവലപ്പ് ചെയ്യുക. ഞാൻ എന്താണ്, അല്ലെ എനിക്ക് എന്താവണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അഫർമേഷൻസ് ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് മുന്നിലായിട്ട് ഒരു മെന്റൽ സ്റ്റാമിന എന്നൊക്കെ പറയില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ചലഞ്ചസ് നമ്മുടെ ലൈഫിൽ വന്നു, നമുക്കൊരു ഡെസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതെങ്ങനെ, ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ചെയ്യാം, ഇതൊക്കെ ഇത് കണ്ടിന്യൂസ് ചെയ്യുന്നവർക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇപ്പം 2 ദിവസം ചെയ്തു എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയല്ല, ചിലർക്കത് 2 മാസം എടുക്കാം. ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്കൊരു 2 months ഒക്കെ കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. അപ്പം ചിലർക്ക് 2 മാസം.